അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമീർ ഹുസൈൻ ചെമ്മാട്ടുകാരനാണ്. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുന്നത് ഷിർക്കാണ് എന്നാണ് മുജാഹിദ് വാദം. സുന്നികളുടെ വാദം അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുന്നത് ഷിർക്കല്ല എന്നാണ് വാദം. അത് തൗഹീദിന്റെ പരിധിയിൽ തന്നെ പെടുന്നതാണ് എന്നാണ് വാദം. ഇപ്പോൾ വാദത്തിന്റെ അടിസ്ഥാനം കിടക്കുന്നത് ഇസ്തിഗാസ ഷിർക്കിൽ പെടുന്നതാണ് അല്ല തൗഹീദിന്റെ പരിധിയിൽ പെടുന്നതാണ് എന്നതാണ് വിഷയം. ഇത് സംബന്ധമായി ചോദിക്കാനുള്ളത്, തൗഹീദിന്റെയും ഷിർക്കിന്റെയും ഇടയിൽ അതിനെ വ്യത്യാസപ്പെടുത്തുന്ന മാനദണ്ഡം എന്താണ്? വളരെ കൃത്യമാണ് ചോദ്യം. ഇസ്തി ഷിർക്കിനെയും തൗഹീദിനെയും ഇടയിൽ മാറ്റം വരുത്തുന്ന മാനദണ്ഡം എന്താണ്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം അല്ലെങ്കിൽ അധീനം എന്നതാണോ ഷിർക്ക് തൗഹീദിന്റെ ഇടയിൽ മാറ്റം, ഷിർക്ക് തൗഹീദിന്റെ ഇടയിൽ വിഭജനം വരുത്തുന്ന മാനദണ്ഡം?
ആ മനസ്സിലായി മനസ്സിലായി.
എങ്കിൽ അതിനുള്ള എങ്കിൽ അതിനുള്ള പ്രാമാണികമായിട്ടുള്ള തെളിവുകൾ ഉദ്ധരിക്കണം.
ഈ കൂടിയ മുഴുവൻ മുസ്ലിമീങ്ങളും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താണോ മനസ്സിലാക്കിയത് ആ പ്രാർത്ഥന അള്ളാഹിനോടെ പറ്റുള്ളൂ. അത് റബ്ബല്ലാത്തവർക്ക് പോകുന്നുണ്ടോ സമൂഹത്തിൽ നിന്ന്? തീർച്ചയായും ഉണ്ട്. ആ ഒരു പ്രാർത്ഥന റബ്ബല്ലാത്തവരിലേക്ക് പോകുന്നുണ്ടോ? തീർച്ചയായും പോകുന്നുണ്ട്. അത് ശരിയല്ല, അത് റബ്ബിൽ പങ്കുചേർക്കലാണ്, അത് ശിർക്കാണ് എന്നതാണ് പ്രമാണം പരിചയപ്പെടുത്തുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് രണ്ട് ഉദാഹരണം. സമൂഹത്തിൽ നിന്ന് റബ്ബല്ലാത്തവരിലേക്ക് പോകുന്ന അത്തരം തേട്ടങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അള്ളാഹുവിനോട് മാത്രം നിർവഹിക്കാൻ വേണ്ടി പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അഥവാ റഹ്മാനായ റബ്ബിനു മാത്രം സാധിക്കുന്ന മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ് എന്ന് മുൻഗാമികളും ആധുനികരുമായ പണ്ഡിതന്മാരൊക്കെയും രേഖപ്പെടുത്തി വെച്ച റഹ്മാനായ റബ്ബിനു മാത്രം കഴിയുന്ന, റബ്ബിൽ നിന്ന് മാത്രം ലഭിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ കൊടുത്ത കഴിവോ കൊടുക്കാത്ത കഴിവോ എന്തു ന്യായം പറഞ്ഞാലും ശരി, അത്തരം വിഷയങ്ങൾ റബ്ബല്ലാത്തവരിലേക്ക് തേട്ടങ്ങൾ പോകുന്നു, റബ്ബല്ലാത്തവരിലേക്ക് അത് ചേർത്തി പറയുന്നു. ഉദാഹരണമായി മഴ വർഷിപ്പിക്കുന്നവൻ ആര് എന്ന ചോദ്യത്തിന് ഈ നാട്ടിലെ എല്ലാ മനുഷ്യന്മാരും, ജാതി മതമൊന്നും വ്യത്യാസമില്ല, എല്ലാ മനുഷ്യന്മാരും പറയും എന്താ സംശയമുള്ളത്? ഹിന്ദുക്കളാണെങ്കിൽ പറയും അത് പഠിച്ചമ്പുരാൻ തന്നെ, ദൈവം തമ്പുരാൻ തന്നെ. നമ്മൾ പറയും റഹ്മാനായ റബ്ബാണ്. ആർക്കാ തർക്കമുള്ളത്? മഴ വർഷിപ്പിക്കുന്നവൻ അല്ലാ. എന്നാൽ ഖുതുബിയത്തിന്റെ അഞ്ചാമത്തെ വരിയിൽ തമിഴ്നാട്ടിലെ കീഴക്കര സ്വദേശി സദഖത്തുല്ലാഹിൽ കാഹിലി രചിച്ച ഖുതുബിയത്തിന്റെ അഞ്ചാമത്തെ വരിയിൽ പഠിപ്പിച്ചെന്താ? യാ ഖുതുബ അഹ്ലി സമാ വൽ അർളി ഗൗസഹുമാ യാ ഫൈള ഐനൈ വുജൂദൈഹിം വഗൈസഹുമാ. യാ ഖുതുബ അഹ്ലി സമാ വൽ അർളി, ആകാശഭൂമികളുടെ ആളുകളുടെ കേന്ദ്രബിന്ദുവായവരെ, അതേപോലെ അവിടെ സഹായിയുമായവരെ, അതോടൊപ്പം അവർക്ക് യാ ഫൈള ഐനൈ വഗൈസഹുമാ, അവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനെ എന്നാണ് പാറന്നൂർ പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ തന്നെ തന്റെ ഖുതുബിയ്യത്ത് പരിഭാഷയിൽ പന്ത്രണ്ടാമത്തെ പേജിൽ ഈ വരിക്ക് അർത്ഥം എഴുതി വെച്ചത്. ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ. ഖുതുബിയ്യത്തിൽ പറഞ്ഞ യാ ഫൈള ഐനൈ വുജൂദൈഹിം വഗൈസഹുമാ, ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ. അത് കേട്ട് വായിച്ചു പഠിച്ച് അത് വിശ്വസിച്ച ഒരാള് മഴയില്ലാതെ ബുദ്ധിമുട്ടായപ്പോ മൊയ്തീൻ ശൈഖ് നിങ്ങളാണല്ലോ മഴ വർഷിപ്പിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് മഴ നൽകണേ എന്നൊരാൾ തേടുന്നുവെങ്കിൽ അത് ശൈഖിനുള്ള ഇസ്തിഗാസയാണ്, അത് ശൈഖിനുള്ള പ്രാർത്ഥനയാണ്, അത് ശൈഖിനെ ആരാധിക്കലാണ്, അത് റഹ്മാനായ റബ്ബിൽ മഹാനായ മൊയ്തീൻ ശൈഖിനെ പങ്കുചേർക്കലാണ്.